Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നത് ഈ മാസം 8 വരെ നീട്ടിയതായി അധികാരികൾ മലയാള ജനതാ ന്യൂസിനെ അറിയിച്ചു. കേരള ഒളിമ്പിക് അസോസിയേഷൻ കേരള കരാട്ടെ അസോസിയേഷനുമായി സഹകരിച്ച് ഏപ്രിൽ 10, 11, 12 തീയതികളിൽ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടത്താൻ തീരുമാനിച്ചു. കേരളത്തിലെ 14 ജില്ലകളെയും പ്രതിനിധീകരിച്ച് ഏകദേശം 4500 കരാട്ടെ കായിക താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. കത്ത, കുമിത്തെ എന്നീ വിഭാഗങ്ങളിൽ ആകും മത്സരങ്ങൾ നടക്കുക. എല്ലാ പ്രായത്തിലുമുള്ള കരാട്ടെ കളിക്കാർക്ക് അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു മത്സരമായിരിക്കും ഇത്. വൈറ്റ് ബെൽറ്റ് മുതൽ ബ്ലാക്ക് ബെൽറ്റ് വരെയുള്ള പ്രായ ലിംഗ ഭേദമില്ലേ ആർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അഥവാ keralaolympic.org വഴി ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 5 വരെയായിരുന്നു നേരത്തെ അപേക്ഷ സ്വീകരിക്കുന്നതിൻ്റെ കാലാവധിയായി വച്ചിരുന്നത്. എന്നാൽ റമദാൻ മാസമായതുകൊണ്ട് തന്നെ പല ഇസ്ലാമിക വിശ്വാസികളായ കരാട്ടെ ചെയ്യുന്നവർക്കും രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അധികാരികൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ഏപ്രിൽ 8 വരെ നീട്ടിയിട്ടുള്ളത്. ഈ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കാണ് സ്പോർട്സ് ക്വാട്ട, അതോടൊപ്പം തന്നെ ഗ്രേസ് മാർക്ക് എന്നിവ ലഭിക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് ഇതേപോലെയുള്ള ആധികാരികമായ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമാണ് എന്ന് ഇതിൻ്റെ സംഘാടകർ മലയാള ജനതാ ന്യൂസിനെ അറിയിച്ചു. മലയാള ജനതാ ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.